ഹായ്, ഇന്നൊരാൾ വീണ്ടും അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ കയറി ഭയങ്കര പാചകമാണ്. എന്താ പറയുന്നത്, ഇന്ന് ഞാൻ കടയിൽ പോയപ്പം ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രെഡ് കണ്ടപ്പോഴത്തേക്ക് ഇരിപ്പ് വരുന്നില്ല. അപ്പം പിന്നെ എന്തുകൊണ്ടൊക്കെയോ വെച്ചിട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ കാണിക്കാം ഞാൻ. ആദ്യമേ ഇവിടെ കുറേ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുത്തത് അയാൾ തക്കാളി തേടുക. അപ്പം ഒരു തക്കാളിയേ ഉള്ളൂ, എന്ത് ചെയ്യുന്നതെന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻ മാർക്കിലാണ്. ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്നിട്ടിട്ട് ഈ ആലോചന മൊത്തവും ഇതിങ്ങനെ തുറന്നിട്ടിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് അയാൾ പതിയെ സാധനം എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കട്ട് ചെയ്യുന്ന നോക്കി എത്ര പതിയാണ് ആ കട്ടിങ് ബോർഡിൻ്റെ മേളിൽ വെച്ചിട്ട് ചെറുതായിട്ട് അരിയുന്നത്. ഭയങ്കര പേഷ്യൻസാണ് കേട്ടോ, എല്ലാം ഭയങ്കര ഇതായിട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇനി അത് വഴറ്റലാണ്. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിന് ഇച്ചിരി എണ്ണ ഒഴിച്ച് അയാൾ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നത്. അയാൾക്ക് അപ്പോഴത്തേനും നാണം വന്നു. അത് കഴിഞ്ഞിട്ട് ഇനി അയാൾ അതിനകത്ത് ചേർക്കാനുള്ള മസാലകളൊക്കെ ആദ്യം എടുത്തു വെക്കുവാണ്. ആൾ ഭയങ്കര എന്താ പറയുന്നത് ഇതായിട്ടാണ് ചെയ്യുന്നത്. എല്ലാം ഭയങ്കര കൃത്യനിഷ്ഠയോട് കൂടിയൊക്കെ ചെയ്യുള്ളൂ. എല്ലാം ആദ്യമേ എടുത്ത് റെഡിയാക്കിയൊക്കെ വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടോ ആ എണ്ണ ചൂടായ ഉടനെ ആ തക്കാളിയും സവാളയൊക്കെ ഒരുമിച്ചങ്ങ് ഇട്ടു. അത് കണ്ടോ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് മുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞ് കുരുമുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ എന്നാ മഞ്ഞൾപ്പൊടി ഇട്ടു. ആ ഇത് ഇത്രയും കൂടി ഇട്ടിട്ട് ഒരു ഇളക്കലാണ്. ഇളക്കി ഒന്ന് വഴറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇനി അത് അത്ര ഉള്ളെന്ന് തോന്നുന്നു. ആക്ച്വലി ആ സവാള ഇട്ട് ഒന്ന് വഴണ്ട് കഴിഞ്ഞിട്ട് പിന്നെ തക്കാളി ഇട്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അയാൾ പിന്നെ ഒരുമിച്ചാണ് എല്ലാം കൂടെ ഒരുമിച്ചിട്ടൊരു വഴറ്റലാണ്. അപ്പോൾ അയാളുടെ മസാല ഒരുവിധം റെഡി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനി അത് സ്റ്റൗ ഓഫ് ചെയ്യാനുള്ള പരിപാടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ നേരമായിട്ടിട്ട് വഴറ്റുക. പിന്നെ ഞാനൊന്നും പറഞ്ഞു കൊടുക്കത്തൊന്നുമില്ല കേട്ടോ, സ്വയമാണ് ചെയ്യുന്നത്. അയാൾക്ക് എന്താ തോന്നുന്നത് അതങ്ങ് ചെയ്യുക. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇപ്പോൾ അയാൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇനി ബ്രെഡ് എടുത്ത് അതിനകത്ത് ഫില്ലിങ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതിനകത്ത് ആദ്യം രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മസാല ഫില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്. അതിനകത്ത് മസാല ഫില്ല് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് മറ്റേ പീസ് ബ്രെഡ് ഇത് ചെയ്തേം വെച്ചും പിന്നെ അങ്ങനെ മുറിച്ച് കഴിക്കാനായിരിക്കും. ഓക്കെ, പാവം കൈ പൊള്ളുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ചൂടാവുന്നെന്ന് തോന്നുന്നു. ആൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പാചകവും പിന്നെ തുറന്ന് ഫില്ലിങ്ങും പാക്കിങ്ങും ഒക്കെയാണ്. ആൾ ഭയങ്കര തിരക്കിലാണ്. ഓക്കെ, ഞാനെന്താ ഇവിടെ വീഡിയോ എടുക്കുന്നതെന്നൊന്നും ആൾ നോക്കുന്നതേ ഇല്ല. ആൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പണിയിലാണ്. എന്നാൽ കൂടി ആ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടല്ലോ. അവന് വിശന്ന് കഴിഞ്ഞാൽ അവൻ നമ്മളൊന്നും ഡിസ്റ്റർബ് ചെയ്യത്തില്ല, ഒന്നുമില്ല. അവന് വേണ്ടത് കാര്യം അവന് ചെയ്യും. അവിടെ ഇച്ചിരി കുക്കുംബർ കട്ട് ചെയ്തിരുന്നു, അതും അതിനകത്ത് എടുത്ത് വെച്ച് കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഈ ഫില്ലിങ് ചെയ്തിട്ട് പിന്നെ ഒരു പീസ് കൂടെ ആക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടോ അത് ഭയങ്കര സ്റ്റൈലിഷായിട്ടത് കട്ടൊക്കെ ചെയ്തിട്ടാണ് കൊച്ച് സാൻഡ്വിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഒരു പീസ് ആദ്യം മുറിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കട്ടെന്നൊക്കെ പറഞ്ഞ് മുറിക്കുന്നുണ്ട്. അപ്പോൾ അയാളുടെ സാൻഡ്വിച്ച് റെഡിയായി. എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കിവിടെ വേണോ, അമ്മയ്ക്കിനി ഒന്നുകൂടെ ഉണ്ടാക്കണമെന്നൊക്കെ എന്നോട് ചോദിക്കുക. ഇതിൽ എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇവന് പിന്നെ ബ്രെഡ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് ബ്രെഡ് വെച്ചിട്ട് എന്തൊക്കെ പരിപാടി ചെയ്യാൻ പറ്റും അതെല്ലാം അയാൾ ചെയ്യും. കണ്ടോ എങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് നോക്കിയേ, ഭയങ്കര ഡെക്കറേഷനൊക്കെ ഭയങ്കരമാണ്. അത് കഴിഞ്ഞ് ഒരു പീസ് കഴിച്ച് നോക്കുക.
എങ്ങനെയുണ്ട് എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, അയാൾക്ക് പിടിച്ചു കേട്ടോ, അയാൾക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ, അയാൾ ഉണ്ടാക്കിയതല്ലേ. അത് കഴിഞ്ഞ് അടുത്തൊരു ടൈപ്പ് ഇത് സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം പാൻ വെച്ച് അതിനകത്ത് ഇച്ചിരി പാലൊഴിച്ചിട്ടുണ്ട്. അതിന് മേളിലൊരു ബ്രെഡ് പീസ് വെച്ചു. അതിന് മേളിലായിട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇനി അടുത്ത എന്താ പരിപാടി? ഓക്കെ, അതിൻ്റെ മേളിൽ ഇനിയൊരു ബ്രെഡ് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി എന്താണാവോ? ഓക്കെ, അതിൻ്റെ മേളിൽ പാലൊഴിക്കുക. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് ഇളകി വരുമെന്ന്. കാരണം വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഇച്ചിരി ബട്ടർ എന്തെങ്കിലും തൂത്തിട്ട് ബ്രെഡ് വെച്ചിട്ട് പിന്നെ പാലും പഞ്ചസാരയൊക്കെ ഒഴിച്ചിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇളകി വരുമെന്ന് തോന്നുന്നു. പക്ഷേ ഇത് നോക്കിയാൽ ഇതിപ്പം അടിയിൽ ബ്ര ആഹാ വെരി ഗുഡ്, അത് ശരിയായതില്ല കേട്ടോ, ഫുള്ള് ഫ്ലോപ്പായിപ്പോയി. ആൾക്ക് വിചാരിച്ച രീതിയിൽ എടുക്കാൻ പറ്റിയില്ല. ആളത് റെഡി ചെയ്തിട്ട് എടുത്തിട്ട് ഇനിയിപ്പോൾ പോയി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കൊച്ച് ഭയങ്കര ഇതിൽ അവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് വിശാലമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് ശരി, നേരത്തെ ഉണ്ടാക്കിയ സാൻഡ്വിച്ച് അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഇതുണ്ടാക്കിയതൊന്ന് കഴിച്ചിട്ട് സാൻഡ്വിച്ച് ഒരു പീസ് കഴിച്ചതേ ഉള്ളൂ, ബാക്കി അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അതെനിക്കൊന്ന് ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. കാരണം വെച്ചാൽ ഇത് സ്വീറ്റല്ലേ, ഇത് മധുരമുള്ളത്, അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഫ്ലോപ്പായി പോയതിൻ്റെ ഒരു സങ്കടം കൊച്ചിനുണ്ട് കേട്ടോ. കൊച്ച് വിചാരിച്ചതുപോലെ ആയില്ല. പിന്നെ എന്നോട് പറഞ്ഞു, അമ്മ ഇതിനകത്ത് താഴെ ബട്ടർ ഇട്ടിട്ട് പിന്നെ ബ്രെഡ് വെച്ചിട്ട് പിന്നെ ആയിരുന്നു പാലൊഴിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ എൻ്റെ ചെറിയ ഷെഫിനെ. ഇന്നത്തെ അയാളുടെ റെസിപ്പി വന്നിട്ട് സാൻഡ്വിച്ചായിരുന്നു. എന്തൊക്കെയോ ആ വഴറ്റിയിട്ട് എന്തൊക്കെയോ മസാലയൊക്കെ ഇട്ടിട്ട് ആൾ ഫില്ലിംഗ് ഒക്കെ ചെയ്ത് ആൾ കഴിപ്പും കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ആരും നോക്കുന്ന പരിപാടിയൊന്നുമില്ല. ഞങ്ങൾക്ക് എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് വെച്ച് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിക്കും. ഓക്കെ, ചുമ്മാ തന്നെ കൂട്ടുകാർക്ക് വെറുതെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.